ക്ലാസ് റൂമുകളിൽ നിന്ന് പഠിച്ച ശാസ്ത്ര അറിവുകൾ പഠനോത്സവമാക്കി തണ്ടേക്കാട് ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിലെ യുപി വിഭാഗം വിദ്യാർത്ഥികൾ. പഠനോത്സവം 2K24 പരിപാടിയുടെ ഉദ്ഘാടന കർമ്മം വെങ്ങോല പഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ നിർവഹിച്ചു.
എന്തായാലും വളരെ ഭംഗിയായി, ചിട്ടയായി വിദ്യാർത്ഥികൾ അവരുടെ കഴിവുകൾ, ശാസ്ത്രലോകത്തെ തൊട്ടറിയാനുള്ള അവരുടെ കുഞ്ഞു മനസ്സിനനുസരിച്ചുള്ള ഓരോ കണ്ടുപിടുത്തങ്ങൾ ഇവിടെ പ്രാവർത്തികമാക്കി നമുക്ക് കാണാൻ കഴിഞ്ഞു. അത് വളരെ സന്തോഷമാണ്. ഈ പഠനോത്സവം നല്ല നിലവാരത്തിലേക്ക് പോവുകയും നാളെയുടെ നാളുകളിൽ നമ്മുടെ കുഞ്ഞു കുട്ടികൾക്ക്, നമ്മുടെ മക്കൾക്ക് ലോക നിലവാരത്തിലേക്ക് ഓരോ ശാസ്ത്രലോകത്തെ കൊണ്ടുപോകാനും ഉള്ള അവബോധമുണ്ടാകട്ടെ എന്ന് ആശംസിച്ചുകൊണ്ട് ഈ പഠനോത്സവത്തിന് എല്ലാ ആശംസകളും നേരുന്നു.
ശാസ്ത്രരംഗത്തെ പ്രമുഖ അധ്യാപകനായ മലപ്പുറം എടക്കര സ്വദേശിയായ ഇ വി ടോമിയുടെ ശാസ്ത്ര പരീക്ഷണങ്ങളും പരിപാടിയെ വ്യത്യസ്തമാക്കുകയും പഠിതാക്കൾക്ക് നവ്യാനുഭവം പകർന്നു നൽകുകയും ചെയ്തു. ഇത്തരം പരിപാടി സംഘടിപ്പിച്ചതിലൂടെ നല്ലൊരവസരമാണ് തങ്ങൾക്ക് ലഭിച്ചതെന്ന് വിദ്യാർത്ഥികൾ പറഞ്ഞു.
തണ്ടേക്കാട് ജമാഅത്ത് സ്കൂളിൽ പഠിക്കുന്ന ഏഴാം ക്ലാസ് വിദ്യാർത്ഥിനിയാണ് ഞാൻ. എൻ്റെ പേര് സന അനസ്. ഇവിടെ ഇന്ന് പഠനോത്സവവുമായി ബന്ധപ്പെട്ട് കുറേ അധികം പരീക്ഷണങ്ങൾ ഇവിടെ വച്ചിട്ടുണ്ട്. അതുപോലെ തന്നെ കുട്ടികൾ ഇവിടുന്ന് കുറേ ഐറ്റംസ് ഇതുപോലെ നമുക്ക് കാണാൻ പറ്റിയതും മറ്റു കുട്ടികൾക്ക് പറഞ്ഞു കൊടുക്കാൻ പറ്റിയ കുറേ കാര്യങ്ങൾ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ട്. അതെല്ലാം ഒന്നുകൂടെയും പരീക്ഷണങ്ങൾ നമുക്ക് കുറച്ചുകൂടെയും വ്യക്തമായിട്ട് പറഞ്ഞു തരുവാൻ വേണ്ടി ടോമി സാറ് നമ്മുടെ കൂടെ ഇന്ന് വന്നിട്ടുണ്ട്. ഈ അവസരം ഉണ്ടാക്കി തന്ന തണ്ടേക്കാട് ജമാഅത്ത് സ്കൂളിനോടും ടീച്ചേഴ്സിനോടും എല്ലാവരോടും നന്ദി അറിയിപ്പിക്കുന്നു.
ഈ മോഡൽ എന്ന് പറഞ്ഞാൽ ഈ വേസ്റ്റിനെ കൊണ്ട് നമ്മൾ കുറേ ബുദ്ധിമുട്ടുണ്ട്. അത് ഒഴിവാക്കാൻ വേണ്ടിയുള്ള മോഡലാണിത്. അപ്പം ഇതിൽ നമ്മൾ വേസ്റ്റ് ഇട്ട് കത്തിക്കുമ്പോൾ ആ ഹീറ്റ് അബ്സോർബ് ചെയ്യുന്ന ഹീറ്റിംഗ് പാനൽ അത് നേരെ ഇലക്ട്രിസിറ്റി ആയിട്ട് കൺവേർട്ട് ചെയ്തിട്ട് നമുക്ക് വീട്ടിലേക്കും ഇലക്ട്രിസിറ്റിയുള്ള ആവശ്യത്തിന് ഉപയോഗിക്കാൻ പറ്റുന്നതാണ്.
ശാസ്ത്രത്തെ ജീവിതവുമായി ബന്ധിപ്പിക്കുമ്പോഴാണ് പൂർണ്ണാർത്ഥത്തിൽ അതിന് ഗുണം ലഭിക്കുക എന്നും വെങ്ങോല ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് ഷിഹാബ് പള്ളിക്കൽ അറിയിച്ചു. School advisory board chairman Abdul Hameed Mullappally അധ്യക്ഷത വഹിച്ചു. സ്കൂൾ മാനേജർ പി എ മുക്താർ മുഖ്യ സന്ദേശം നൽകി. PTA president Abbas Puthalath, പ്രധാന അധ്യാപിക V M Minimol, V P Aboobacker, programme convener K A Noushad, staff secretary Shamna M A, SRG convener P S Aneena, Bushra K M, Shahir K M, Eldho P V, Shahul Hameed P S എന്നിവരും സംബന്ധിച്ചു.
നമ്മുടെ ജമാഅത്ത് ഹയർ സെക്കൻഡറി സ്കൂളിൽ 3500-ഓളം കുട്ടികൾ പഠിക്കുന്നുണ്ട്. അവിടെ ഇങ്ങനെ ഒരു പഠനോത്സവം എല്ലാ വർഷവും നടത്താറുള്ളതാണ്. സർക്കാരിൻ്റെ ഉത്തരവ് പ്രകാരം അങ്ങനെ നടത്തുന്നതാണ്. അതോടൊപ്പം ഇവിടെ കുട്ടികളുടെ കഴിവും പ്രവർത്തന പരിചയവുമെല്ലാം പ്രദർശിപ്പിക്കുന്നതിന് അവർക്കൊരവസരം ലഭിക്കുകയാണ്. അതിലൂടെ അവർക്ക് ഭാവിയിൽ പുതിയ കണ്ടുപിടുത്തങ്ങൾ കണ്ടുപിടിക്കുന്നതിനും എല്ലാം സഹായമാവുകയും ചെയ്യുന്നു.
News desk, Perumbavoor.